നമ്മുടെ ഈ സമരം, രാപ്പകൽ സമരം 150-ാമത്തെ ദിവസത്തെ ആണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ നാലാമത്തെ ദിവസം ഇവിടെ വന്നു തുടങ്ങിയതാണ്. ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. പക്ഷേ ഇത് ഞങ്ങൾക്കെല്ലാം, സമരരംഗത്തുള്ള എല്ലാവർക്കും ആവേശമാണ് നിങ്ങളെന്ന് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളുടെ ഈ പോരാട്ട വീര്യം എല്ലാവർക്കും, സമരരംഗത്ത് നീതിക്ക് വേണ്ടി പോരാടുന്ന ഈ വരാനിരിക്കുന്ന തലമുറകൾക്ക് പോലും വലിയ ആവേശമാണ്. രണ്ട്, ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ സ്ത്രീ ശക്തി എന്താണ് എന്ന് പുരുഷ മേധാവിത്വമുള്ള ഈ സമൂഹത്തെ നിങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊടുത്തു. രണ്ട് കാര്യം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട സമരമാണ്. പിന്നെ സർക്കാരൊന്നും തരില്ല എന്ന് പറയുന്നു. അതിന് ജനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട് സർക്കാരിനോട്. നിങ്ങൾ, ഞാൻ അന്നൂടെ പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസം പറഞ്ഞു, UDF അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഈ ജനവിരുദ്ധ സർക്കാരിനെ താഴെയിറക്കി UDF അധികാരത്തിൽ തിരിച്ചു വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാണ്. ആദ്യത്തെ ക്യാബിനറ്റ്. ഞാൻ ആവർത്തിക്കുകയാണ്, പറയേണ്ട ആവശ്യമില്ല, ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, ഒരു സംശയ കാര്യത്തിലില്ല. ഒന്നാമത്തെ പരിഗണനയാണ് നിങ്ങളുടെ ഈ കണ്ണീര് ഈ തലസ്ഥാന നഗരിയിൽ വീണിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ഇവര് കൈത്തറി തൊഴിലാളികൾ, നേരത്തെ സുബോധം വക്കീൽ പറഞ്ഞതുപോലെ ഭയങ്കരമായ ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങൾ മുഴുവൻ തകർന്നു കഴിഞ്ഞു. കശുവണ്ടിയും കയറും കൈത്തറിയും എല്ലാം തകർന്നു. കൈത്തറി തൊഴിലാളികളുടെയൊക്കെ സ്ഥിതി പരിതാപകരമാണ്. അതിലെ ചെറിയ കൂലി മാത്രം, അതുപോലും കൃത്യമായി 7 മാസമായി കൂലി കിട്ടി. ഇത്രയും വിഷമിക്കുന്നവരാണ്. അവരാണ് നിങ്ങൾക്കിത് കൊടുത്തയച്ചിരിക്കുന്നത്. പുതിയ സമ്മാനമൊന്നുമല്ല, പക്ഷേ അവരുടെ ഉള്ളിലുള്ള നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങളോടുള്ള ഈ സമരത്തിലുള്ള അവരുടെ ഐക്യദാർഢ്യവുമാണ് 7 മാസമായി കൂലി കിട്ടാത്ത കൈത്തറി തൊഴിലാളികൾ നിങ്ങൾക്ക് ഈ ഓണക്കോടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലായിക്കണം. 7 മാസമായി കൂലി കിട്ടാത്തവരാണ് കൈത്തറി തൊഴിലാളികൾ. അവരാണ് നിങ്ങൾക്ക് ഈ ഓണക്കോടി കൊടുത്തിരിക്കുന്നത്. അവരുടെ സ്നേഹം, അവരുടെ പിന്തുണ, അവരുടെ ഐക്യദാർഢ്യം എല്ലാം ഈ ഓണക്കോടിയിലുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ. ആദ്യമായിട്ടാണ് ഓണാശംസകൾ.